സ്വർണവിലയിലെ തുടർച്ചയായ ഇടിവ് കണ്ട് സ്വർണം വാങ്ങാൻ തീരുമാനിച്ചവർ തൽക്കാലം ഒന്ന് വിശ്രമിച്ചോളൂ. കേരളത്തിൽ സ്വർണവില വർദ്ധിച്ചു. തുടർച്ചയായി വില കുറഞ്ഞു വരുന്നതിനിടെയാണ് തിരിച്ചുകയറ്റം. സ്വർണവില സ്ഥിരത കൈവരിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്നത്തെ വിലമാറ്റം. ഇനിയും വർദ്ധിക്കുമെന്നാണ് വൻകിട നിക്ഷേപകർ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ആഭരണം വാങ്ങുന്നവർക്ക് വലിയ തിരിച്ചടിയാകും. തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ വരെ ഉയർന്ന ശേഷം പവൻ വില ഇടിയുകയായിരുന്നു. വലിയ തോതിലുള്ള വിലയിടിവ് ആഭരണം വാങ്ങുന്നവർക്കും പ്രതീക്ഷ നൽകി. എണ്ണായിരത്തി അറുന്നൂറ് രൂപ വരെ ഇടിഞ്ഞത് പല ആഭരണ പ്രേമികളും നേട്ടമാക്കി മാറ്റി. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും സ്വർണ്ണവിലയിൽ രണ്ട് തവണ വീതം ഇടിവ് വന്നിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ വില ഉയർന്നു. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് എഴുപത് രൂപ വർദ്ധിച്ച് പതിനോരായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയിലെത്തി. പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് അറുപത് രൂപ വർദ്ധിച്ച് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയായി. പതിനാല് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയിലെത്തി. ഒൻപത് ക്യാരറ്റ് ഗ്രാമിന് നാലായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയായി. ഇന്നൊരു പവൻ സ്വർണത്തിന് എൺപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ് പുതിയ വില. അഞ്ഞൂറ്റി അറുപത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. അതേസമയം കേരളത്തിൽ വെള്ളിയുടെ വിലയിൽ ഇന്ന് മാറ്റമില്ല. ഗ്രാമിന് നൂറ്റി അൻപത്തി അഞ്ച് രൂപയിൽ തന്നെ തുടരുകയാണ്. തിങ്കളാഴ്ച രണ്ട് തവണ വില കുറഞ്ഞത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ്. ചൊവ്വാഴ്ച ആയിരത്തി എണ്ണൂറ് രൂപയും താഴ്ന്നു. ഈ രീതിയിൽ ഇന്നും വില കുറയുമെന്നാണ് ഉപഭോക്താക്കൾ പ്രതീക്ഷിച്ചിരുന്നതെങ്കിൽ മറിച്ചാണ് സംഭവിച്ചത്. ഇനിയും വില ഉയരുമെന്ന് പ്രവചിക്കുന്ന ചില സാമ്പത്തിക വിദഗ്ധരുമുണ്ട്. വില കുറയുമെന്ന് പ്രവചിക്കുന്നവരുമുണ്ട്. ഈ സാഹചര്യത്തിൽ വിലയിൽ ചാഞ്ചാട്ടം പ്രതീക്ഷിക്കാം. സ്വർണ്ണവില ഉയർത്തുന്ന ഘടകങ്ങൾ ഇതാണ്. ഡോളർ രൂപ സൂചിക വലിയ തോതിൽ കയറാതെ നിൽക്കുന്നതും സ്വർണ്ണവില ഉയരുമെന്ന സൂചന നൽകുന്നു. ഡോളർ സൂചിക തൊണ്ണൂറ്റി എട്ട് പോയിന്റ് എട്ട് മൂന്ന് എന്ന നിരക്കിലാണ്. രൂപയുടെ മൂല്യം എൺപത്തി എട്ട് പോയിന്റ് മൂന്ന് മൂന്നായിട്ടുണ്ട്. രൂപ വലിയ തോതിൽ മൂല്യമിടിഞ്ഞതാണ് സ്വർണ്ണവില ഇത്രയും ഉയരാൻ ഒരു കാരണമായിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ വലിയ ഇടിവാണ് രൂപയുടെ മൂല്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര കരാറുണ്ടാക്കാത്തത് വിപണിക്ക് ആശങ്ക നൽകുന്നു. മോദി ആസിയാൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാത്തത് കാരണം കാര്യമായ ചർച്ച നടന്നതുമില്ല. അതേസമയം ട്രംപ് ചൈനീസ് പ്രസിഡന്റിനെ വ്യാഴാഴ്ച കാണും. ഇതോടെ യു എസ് ചൈന വ്യാപാര കരാറിന്റെ ധാരണ പുറത്തുവരുമെന്നാണ് വിവരം. ഏഷ്യൻ പര്യടനം കഴിഞ്ഞ ശേഷമേ ട്രംപ് ഇന്ത്യയുമായുള്ള ചർച്ചകൾ നടത്തൂ എന്നാണ് റിപ്പോർട്ടുകൾ. ക്രൂഡ് ഓയിൽ വില അല്പം കുറഞ്ഞു എന്നതാണ് ഇന്ന് വന്നിരിക്കുന്ന മറ്റൊരു മാറ്റം. ബ്രെന്റ് ക്രൂഡ് വില ബാരലിന് അറുപത്തഞ്ച് ഡോളറിൽ താഴെയെത്തി. ഇത് ഇന്ത്യക്ക് നേട്ടമാണെങ്കിലും രൂപയുടെ മൂല്യം ഇടിഞ്ഞു നിൽക്കുന്നതിനാൽ കാര്യമായ ഗുണം കിട്ടിയില്ലെന്ന് തന്നെ വരാം. ഈ വർഷം ഇതുവരെ സ്വർണ്ണവിലയിലുണ്ടായത് വൻ മുന്നേറ്റമാണ്. സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന നിരവധി ഘടകങ്ങളുണ്ടെങ്കിലും ഈ വർഷത്തെ റാലിക്ക് ഇന്ധനമായത് സെൻട്രൽ ബാങ്കുകളുടെ വാങ്ങലായിരുന്നു. സാമ്പത്തിക യുദ്ധത്തിന്റെ ഒരു കാലഘട്ടത്തിൽ ഭൗമരാഷ്ട്രീയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി പരമാധികാര ആസ്തികൾ വിദേശത്ത് നിന്ന് മാറ്റുന്നതിനെക്കുറിച്ചുള്ള ആകാംക്ഷ വർദ്ധിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര ബാങ്കുകൾ അവരുടെ സ്വർണ്ണശേഖരം നാട്ടിലേക്ക് എത്തിക്കുന്നത്. സെപ്റ്റംബർ അവസാനത്തോടെ കൈവശം വെച്ചിരിക്കുന്ന എണ്ണൂറ്റി എൺപത് പോയിന്റ് എട്ട് ടൺ സ്വർണത്തിൽ ആർ ബി ഐ അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് പോയിന്റ് എട്ട് ടണ്ണും നാട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ് പോയിന്റ് മൂന്ന് ടൺ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിലും ബാങ്ക് ഓഫ് ഇന്റർനാഷണൽ സെറ്റിൽമെന്റ്സിലും സൂക്ഷിച്ചു.
കൂടാതെ ആർ ബി ഐ പതിനാല് ടൺ സ്വർണ്ണ നിക്ഷേപത്തിന്റെ രൂപത്തിലാണ് കൈവശം വെച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുതൽ ഇന്ത്യയുടെ സെൻട്രൽ ബാങ്ക് ഇരുന്നൂറ്റി എഴുപത്തിനാല് ടൺ സ്വർണം നാട്ടിലേക്ക് കൊണ്ടുവന്നു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിനും താലിബാൻ അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുക്കലിനും ശേഷമാണ് സ്വർണം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത് ത്വരിതപ്പെടുത്താനുള്ള നീക്കം ആരംഭിച്ചത്. രണ്ട് സന്ദർഭങ്ങളിലും ജി സെവൻ റഷ്യയുടെയും അഫ്ഗാനിസ്ഥാന്റെയും വിദേശ കറൻസി കരുതൽ ശേഖരം പിടിച്ചെടുത്തു. നിയമവാഴ്ച തകർന്നതും റഷ്യയുടെ എഫ് എക്സ് കരുതൽ ധനം ജി സെവൻ കണ്ടുകെട്ടിയതുമായ ഒരു ഭൗമരാഷ്ട്രീയമായി വിഘടിച്ച ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നതിനാൽ ഇന്ത്യയുടെ സെൻട്രൽ ബാങ്ക് സ്വർണം സ്വദേശത്തേക്ക് കൊണ്ടുപോകുന്നത് ത്വരിതപ്പെടുത്തണം. പിനട്രി മാക്രോയുടെ സ്ഥാപകൻ റിതേഷ് ജെയിൻ അഭിപ്രായപ്പെട്ടത് ഇങ്ങനെയാണ്: വാസ്തവത്തിൽ വലിയൊരു സംഖ്യ ഇപ്പോഴും ഇന്ത്യക്ക് പുറത്ത് കിടക്കുന്നത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ഈ പുതിയ ലോകത്ത് സ്വർണം നിങ്ങളുടെ കൈവശമില്ലെങ്കിൽ അത് നിങ്ങളുടെ സ്വർണമല്ലെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വർണവില കുതിച്ചുയരുന്നത് മൊത്തം കരുതൽ ധനത്തിൽ മഞ്ഞലോഹത്തിന്റെ വിഹിതം പതിമൂന്ന് പോയിന്റ് ഒൻപത് ശതമാനമായി ഉയർത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ അവസാനത്തോടെ അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് പോയിന്റ് ഒന്ന് എട്ട് ബില്യൺ യു എസ് ഡോളറിന്റെ മൊത്തം വിദേശ കറൻസി ആസ്തിയിൽ നാനൂറ്റി എൺപത്തി ഒൻപത് പോയിന്റ് അഞ്ച് നാല് ബില്യൺ യു എസ് ഡോളർ സെക്യൂരിറ്റികളിലാണ് നിക്ഷേപിച്ചത്. നാൽപ്പത്തി ആറ് പോയിന്റ് ഒന്ന് ഒന്ന് ബില്യൺ യു എസ് ഡോളർ മറ്റ് കേന്ദ്ര ബാങ്കുകളിലും ബി ഐ എസിലും നിക്ഷേപിച്ചു. ബാക്കി യു എസ് ഡോളർ നാൽപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് മൂന്ന് ബില്യൺ വിദേശ വാണിജ്യ ബാങ്കുകളിൽ നിക്ഷേപങ്ങളാണ്. ഈ വർഷം മാർച്ച് മുപ്പത്തി ഒന്ന് വരെയുള്ള കണക്കനുസരിച്ച് ആർ ബി ഐ എണ്ണൂറ്റി എഴുപത്തി ഒൻപത് ടൺ സ്വർണം കൈവശം വെച്ചിരുന്നു. ഇതിൽ അഞ്ഞൂറ്റി പന്ത്രണ്ട് ടൺ സ്വർണം ആഭ്യന്തരമായി സൂക്ഷിച്ചിരുന്നു. കൂടാതെ മുന്നൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ് ആറ് ടൺ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിലും ബാങ്ക് ഓഫ് ഇന്റർനാഷണൽ സെറ്റിൽമെന്റ്സിലും സൂക്ഷിച്ചിരുന്നു. പോർട്ട്ഫോളിയോ വൈവിധ്യവൽക്കരിക്കുന്നതിനിടയിൽ റിസർവ് മാനേജ്മെന്റിന്റെ പുതിയ തന്ത്രങ്ങളും ഉൽപ്പന്നങ്ങളും പര്യവേഷണം ചെയ്യുന്നതിനായി കൂടുതൽ കരുതൽ ശേഖരത്തിന്റെ ഒരു ചെറിയ ഭാഗം ബാഹ്യ ആസ്തി മാനേജർമാർ കൈകാര്യം ചെയ്യുന്നുണ്ടെന്ന് ആർ ബി ഐ പ്രസ്താവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ആർ ബി ഐ നിയമമനുസരിച്ച് അനുവദനീയമായ പ്രവർത്തനങ്ങൾക്ക് അനുസൃതമാണിത്. എന്തായാലും ലോകത്താകമാനം സ്വർണത്തോടുള്ള ഡിമാൻഡിലെ വർധനവ് ഇനിയും വിലയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്.
Subscribe to One India and never miss an update.